ശ്ശേ, ശ്ശെ, പാതിരാത്രി. ഉഫ്. ഉം. ഹലോ,
ഹലോ ചേച്ചി, ഞാൻ ആകെ പ്രശ്നത്തില. ഞാനിനി ചേച്ചിക്കെന്നല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാവില്ല.
ഏ
ഞാൻ മരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഏ
ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കാൻ തീരുമാനിച്ചു. ഒന്നരയ്ക്ക് തലവെക്കാൻ പറ്റിയ സ്പീഡുള്ള ഏത് ട്രെയിനാ ചേച്ചിയുള്ളേ?
ഹലോ, ഇതാരത്?
അത് ശരി, സുമതി ചേച്ചിക്ക് എന്റെ ശബ്ദം കേട്ടിട്ട് പിടി കിട്ടിയില്ല അല്ലേ?
സുമതിയാ? ഹലോ, അതെ കുട്ടി ആരാ? അതെ, എന്താണെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അതെ, ഞാൻ ഈ കൗൺസിലർ. ഹലോ,
ആരാ? ആ,
ആരാന്നറിയില്ല പപ്പേട്ട, ആത്മഹത്യക്ക് ഒരുങ്ങ.
അയ്യോ ആണോ?
ആ
എന്നാ തിരിച്ചു വിളിക്കേ. ആ
വിളിക്കാല്ലേ?
ഹലോ,
ആ,
ഹലോ, നിങ്ങൾ ആരാ?
ഷോ, സമാധാനിപ്പിക്കേ.
കരയണു. അതെ, ഒരു മിനിറ്റ്, ഞാൻ പറയണമെന്ന് ശ്രദ്ധിക്കൂ.
ആ,
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഞാൻ കൗൺസിലർ പത്മാവതിയാ പറയുന്നത്.
കൗൺസിലർ ആയിരുന്നോ? ഞാൻ ഞാൻ യമുനയാ. നമ്പർ തെറ്റിപ്പോയി.
യമുന,
ആരെ?
നമ്മുടെ പ്രേംകുമാറിന്റെ വൈഫ്.
അയ്യോ, പ്രേംകുമാറിന്റെ. അയ്യോ
യമുന അല്ല, യമുന ഇപ്പൊ എവിടെയുണ്ട്?
ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുക.
ആത്മഹത്യക്ക് നിൽക്കാന്നോ?
അയ്യോ,
തൂങ്ങണോ, കിണറ്റി ചാടണോ, ട്രെയിനിന് തല വയ്ക്കണോ, എന്ത് ചെയ്യണോന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
അയ്യോ, കടുങ്കയ്യൊന്നും ചെയ്യരുത് യമുന.
ആ
പിന്നെ ഞാൻ എന്ത് ചെയ്യും കൗൺസിലറെ?
അതെ, ഈ ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല യമുന.
ആ
എന്ത് പ്രശ്നത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഞാനല്ലേ പറയുന്നത്. ഹലോ ഹലോ യമുന.
കേൾക്കുന്നുണ്ട് കൗൺസിലറെ.
അതെ, ഞാനാ പറയുന്നത്. എത്രയോ സ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെ ശാശ്വത പരിഹാരങ്ങൾ നേടിക്കൊടുത്ത ആളാണ് ഞാൻ.
അങ്ങനൊരു പരിഹാരം കൗൺസിലറിൽ നിന്ന് കിട്ടുവാണെങ്കിൽ ഞാൻ തൽക്കാലം മരിക്കുന്നില്ല.
ഉറപ്പാണല്ലോ?
കൗൺസിലറാണ് സത്യം, ഞാൻ മരിക്കില്ല. കൊന്നാലും ഞാൻ മരിക്കില്ല.
അല്ലെങ്കിൽ യമുന നാളെ വീട്ടിലേക്ക് വാ, കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം.
സത്യമായിട്ടും ഞാൻ കൗൺസിലറെ വിശ്വസിച്ച് നാളെ വീട്ടിലോട്ട് വന്നോളാം.
ഹലോ യമുന, ഇപ്പൊ വേണമെങ്കിൽ ഞാൻ യമുന നിൽക്കണോടത്തേക്ക് വരാം.
ആ, രണ്ടാളും കൂടെ.
ആ, ഞങ്ങൾ രണ്ടുപേരും കൂടെ വരാം.
വേണ്ട കൗൺസിലറെ, ഞാൻ കൗൺസിലറുടെ അടുത്തേക്ക് വന്നോളാം.
ആ ശരി. ഓ
ഇനി ആ സ്ത്രീ എന്തെങ്കിലും കടുങ്കൈ ചെയ്തു കളയുവോ?
ഇല്ല പപ്പേട്ട, യമുന വരും വരും.
ആ
ആ കുടിക്കേ. അല്ല, എന്ത് പറ്റി യമുന പെട്ടെന്ന് മരിക്കണമെന്നൊക്കെ പറഞ്ഞ് ചാടി ഇറങ്ങിയത്?
എന്റെ സുമതി ചേച്ചി വിളിച്ചതാ.
ഏ
ഭാഗ്യത്തിന് നമ്പര് മാറിയത്. കൗൺസിലറുടെ ഫോണിലേക്കാ കോള് വന്നത്.
ആ, അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ പിന്നെ കാര്യങ്ങൾ കൈവിട്ടു പോയേനെ.
കൗൺസിലർ എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചവരാ. എനിക്കൊരു സഹായം കൂടി ചെയ്യണം.
കൗൺസിലർ പത്മാവതിയുടെ അടുത്തേക്കാണ് യമുന വന്നത്. കാര്യം പറ.
ആദ്യം എനിക്കെവിടെയെങ്കിലും കുറച്ചു ദിവസം തങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു തരണം.
അതൊക്കെ നമുക്ക് ശരിയാക്കാം. അല്ല, യമുന വീട്ടിലേക്ക് പോയാൽ എന്താ പ്രശ്നം?
ഇല്ല ചേച്ചി, എന്റെ ഭർത്താവെന്ന് പറയുന്ന ആ ജീവിയുണ്ടല്ലോ, അയാള് വഞ്ചകനും ചതിയനുമാ.
ഏ
അയാളുടെ കൺവട്ടത്തുകൂടി ഞാൻ പോവില്ല. പോയാൽ അയാൾ എന്നെ കൊല്ലും.
അല്ല, എന്തിന്?
അതൊക്കെ ഞാൻ പറയാം. ആദ്യം ചേച്ചി എനിക്ക് സുരക്ഷിതമായി താമസിക്കാൻ ഒരിടം തരപ്പെടുത്തി തരണം.
അതൊക്കെ ശരിയാക്കാം. കൗൺസിലർ പത്മാവതിയാ പറയുന്നത്. തനിക്ക് ഈ പത്മശ്രീയുടെ വീട്ടിനേക്കാൾ വേറെ ഏത് സുരക്ഷിത താവളമാണ് ഈ ഭൂലോകത്തുള്ളത്? ഏ
ചേച്ചി ആറാം വാർഡിലെ ദേവിയാണെന്ന് ആൾക്കാർ പറയുന്നത് നൂറ് ശതമാനം ശരിയാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഏ അങ്ങനെയൊന്നുമില്ല, കുറച്ചുപേരങ്ങനെ പറയണമെന്ന് മാത്രം. അല്ല, അതൊക്കെ പോട്ടെ, യമുന വല്ലതും കഴിച്ചോ?
ഇല്ല ചേച്ചി, ഇന്നലെ മുതൽ ഞാൻ പട്ടിണിയില്ല.
ഏ
മരിക്കാൻ പോകുന്നവളല്ലേ, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കേണ്ടെന്ന് തോന്നി.
അതെ, മരണം ഒന്നിനൊരു പരിഹാരമല്ല. സ്ത്രീ ശാക്തീകരണത്തിന്റെ കാലമാണ്. ഒരിക്കലും സ്ത്രീകൾ തളരരുത്, പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കണം. അതേ എനിക്കിപ്പ പറയാനുള്ളൂ. ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പറയാം. ആദ്യം വാ, കുളിച്ച് ഫ്രഷായിട്ട് വല്ലതും കഴിക്കാം. വരൂ യമുന, വാ.
പത്മം, ഇന്നത്തെ മീറ്റിങ്ങിലെ ഞാനൊരു ഉഗ്രം പ്രബന്ധം അവതരിപ്പിച്ചു.
സാർ എന്ത് പ്രഥമനെ അവതരിപ്പിച്ചേ? അടയോ കടലയോ?
പ്രഥമനല്ല, പ്രബന്ധം.
ആ ഓ,
പ്രബന്ധം.
എന്താ സാർ? പപ്പയോ?
പത്മാവതി ഇവിടെ?
കൗൺസിലർ കുളിക്കുക.
അല്ല, യമു യമു യമു
യമു ആസ്ട്രേലിയയിലുള്ളൊരു ജീവിയല്ലേ?
അല്ല, യമുനയല്ലേ ഇന്നലെ രാത്രി വിളിച്ചത്?
ആ അതെ. സാർ ഇന്നലെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു. അല്ല അല്ല ഈ ഒന്നുമില്ല.
എന്താ
ഈ പത്മജി ഇത് എന്ത് ഭാവിച്ചിട്ടാ ഇവരെ ഇവിടെ നിർത്തിയത്?
എന്താ സാർ?
ഒന്നുമില്ല. ഇന്നലെ എന്ത് ഭാവിച്ച അവർ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്? അതല്ലല്ലോ വിഷയം. ഇനി പത്മ അവർക്കിവിടെ അഭയം കൊടുത്തു. ഈ പത്മ എന്ത് ഭാവിച്ചിട്ടാ അവർക്കിവിടെ അഭയം കൊടുത്തത്? നാളെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ? ഏ അല്ല, അതൊരു പ്രശ്നമല്ലല്ലോ. കൗൺസിലറുടെ വീടല്ലേ. കൗൺസിലർക്ക് ആരുടെ വിഷയത്തിലും ഇടപെടാം അല്ലേ? ഇടപെടാം. എന്തോ ഒരു ശരികേട് ഫീൽ ചെയ്യുന്നു. അവരെന്തിനിവിടെ നിർത്തിയിരിക്കുന്നു? നാളെ എന്തായാലും പ്രേംകുമാറിന് വിവരം അറിയിക്കാം.
ദാ ചായ.
ആ പത്മം,
ഇതെന്ത് പറ്റി? എന്താ സാർ? അയ്യോ, എന്റെ സാരി, ചായ. അയ്യോ, സാറിന് എന്ത് പറ്റിയതാ?
ഉം. ഉം. ആ, ഉം, ഉം, ഉം. മിസ്റ്റർ പ്രേംകുമാർ, എന്താ എന്തു പറ്റി?
സാറേ,
ഏ
പത്മനാഭ സാറിന് ഇവിടുത്തെ എസ് ഐയെ പരിചയമുണ്ടോ?
ഉണ്ട്.
സാറേ, എന്റെ ഭാര്യയെ കളഞ്ഞു പോയി.
ഏ കളഞ്ഞു പോയോ?
അല്ല, എന്റെ ഭാര്യയെ കാണാനില്ല, രണ്ടു ദിവസമായി.
പ്രേംകുമാർ, അത് പറയാനായി രാവിലെ ഞാൻ പ്രേംകുമാറിന്റെ വീട്ടിൽ വന്നിരുന്നു. വീട് പൂട്ടിക്കിടക്കുന്നു. വിളിച്ചു വിവരം പറയാമെന്ന് വെച്ചാ പ്രേംകുമാറിന്റെ നമ്പരും എന്റെ കയ്യിലില്ല. അതെ, കംപ്ലൈന്റ് ഒന്നും കൊടുക്കണ്ട. പ്രേംകുമാറിന്റെ ഭാര്യ ദേ എന്റെ വീട്ടിലുണ്ട്.
എന്റെ ഭാര്യ സാറിനോടൊപ്പം എപ്പ ഇറങ്ങി വന്നു?
എടോ, ഞാനൊന്ന് പറയട്ടെ.
സാറൊരു
അയ്യോ,
പറയണ്ട.
എടോ, കാര്യം എന്താണെന്നൊന്നും വ്യക്തമായി അറിഞ്ഞുകൂടാ. പക്ഷേ അവര് മാനസികമായി ആകെ തകർന്ന അവസ്ഥയിലാ. പത്മാവതിയെ വിളിച്ചിരുന്നു. സമയോചിതമായി ഇടപെട്ടുകൊണ്ട് മാത്രം അവരാത്മഹത്യ ചെയ്തില്ല. എന്തായാലും നിങ്ങൾ വിഷമിക്കണ്ട. അവർ ഞങ്ങളുടെ വീട്ടിൽ സുരക്ഷിതയായി നിൽപ്പുണ്ടല്ലോ. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർപ്പാക്കണം.